മോഹൻ ഭാഗവതിൻ്റെ പെർമിഷനോട് കൂടിയാണ് ഞങ്ങൾ ഈ ടെറർ ബ്ലാസ്റ്റുകളെല്ലാം നടത്തുക എന്ന് ഒരു മനുഷ്യൻ ആദ്യമായിട്ട് ഓൺ റെക്കോർഡ് പറയുവാണ്. അതിൽ ഞാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഇത് എന്നോട് ആദ്യമായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ട് ഞാൻ he tells me അയാളിത് മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതിനെയൊന്നും പുറത്ത് പറയുന്നതിന് പേടിയില്ല. Because one he thinks ഞാൻ ചെയ്തത് ശരിയാണ് എന്നുള്ള ഒരു ഉറച്ച ബോധത്തോടു കൂടിയാണ് ഇയാൾ സംസാരിക്കുന്നത്. ഒരു വെറുപ്പിൻ്റെ രാഷ്ട്രീയം, പൊളിറ്റിക്സ്, അതിൻ്റെ ടെററിസം വളരെ ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. സ്വാമി അസീമാനന്ദ അതിൻ്റെ ഒരു എക്സാമ്പിൾ മാത്രമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കി വരുന്നത്. കാരണം ഞാൻ അങ്ങനെ ഇൻ്റർവ്യൂ ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ അതിൻ്റെ ജയിലിന് കാവൽ നിൽക്കുന്ന ആൾക്കാർ വരെ എന്നോട് പറയുമായിരുന്നു, പാവം മനുഷ്യനാണ്, അങ്ങനെ എന്തായാലും വിട്ടിട്ട് ഇറങ്ങി വരണം എന്നുള്ള രീതിയിൽ. ഈ പാവം മനുഷ്യനാണെന്ന് അങ്ങേരെ മുദ്ര കുത്തുന്നത് അങ്ങേര് ഈ ക്രൈമൊന്നും ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ടല്ല, ഈ ക്രൈമൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അങ്ങേര് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ വളരെ നല്ലതാണ് എന്നുള്ള ഒരു ഉറച്ച ബോധത്തോടു കൂടിയാണ് ഇയാളെ പലരും സപ്പോർട്ട് ചെയ്യുന്നതും ഇയാൾക്ക് ഇന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നതും. അത് ആ സപ്പോർട്ട് പൊതുജനത്തിൻ്റെ നടക്കുന്ന മാത്രമല്ല, നമ്മുടെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഉള്ളിൽ നിന്നും അയാൾക്കത് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും, every single institution in India has helped this man, has helped them do this terrorism, has helped him get out free. ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇന്ത്യയിലെ ഓരോന്നും അയാളെ ഇത് ചെയ്യാൻ സഹായിച്ചു, ഇതിൽ നിന്നും ഫ്രീ ആയിട്ട് പുറത്തിറങ്ങാനും സഹായിച്ചു. അതിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും ഇല്ല കറതീർന്ന് നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഡെമോക്രസിക്ക് വേണ്ടി നിലകൊള്ളുന്നത്. നമ്മളെ അത് ഒരു വിധത്തിൽ നമ്മളെ വളരെ നമ്മുടെ ഡെമോക്രസിയിലുള്ള വിശ്വാസത്തെയും നമ്മുടെ ജീവിത സത്യങ്ങളെയും എല്ലാം അത് പിടിച്ചു കുലുക്കും. കാരണം ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. എനിക്ക് എൻ്റെ സ്വന്തം മതത്തിൽ നിന്നുള്ള ഒരാൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഞാനൊരു എത്തീസ്റ്റ് ആയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി I think I could have distanced myself. പക്ഷേ ഞാൻ അമ്പലത്തിൽ പോകുന്നതും വിളക്കൊക്കെയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് നമ്മുടെ റിലീജിയൻ കോപ്റ്റ് ചെയ്യുന്ന വിധം ആദ്യമായിട്ട് നേരിൽ കാണുമ്പോൾ അതൊരു ഇച്ചിരി ഷോക്കിംഗ് ആണ്. നമ്മുടെ ഇവിടെ എല്ലാം ഇൻഫിൽട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും RSS വളരെ കൃത്യമായിട്ട് ഇൻഫിൽട്രേറ്റ് ചെയ്ത് അവരുടെ അജണ്ടയ്ക്കായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസ് ഭരിച്ചതുകൊണ്ടോ BJP ഭരിച്ചതുകൊണ്ടോ ഒന്നും ആ ഒരു ഇൻഫിൽട്രേഷനിൽ ഒരിക്കലും ഒരു മാറ്റം വരാൻ പോകുന്നില്ല. We are on the march forward to a Hindu nation. അതിനെ പുറകോട്ട് കൊണ്ടുപോകാനുള്ള ശക്തമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോ ഒരു ഡെമോക്രാറ്റിക് ചിന്തയോ ഒരു ഡെമോക്രാറ്റിക് കോൺഷ്യസ്നെസ്സോ നമ്മുടെ രാജ്യത്തിന് ഇന്നില്ല. ഒന്ന് മനസ്സിലാക്കേണ്ടത്, മോഡി വന്നോ വന്നില്ലയോ, കോൺഗ്രസ് വന്നോ BJP വന്നില്ലയോ എന്നുള്ളതല്ല ഇതിൻ്റെ പ്രശ്നം. ഇതിൻ്റെ പല ഇൻവെസ്റ്റിഗേഷനും പല കോടതി ചർച്ചകളും പല ഡോക്യുമെന്റ്സ് കാണാതിരിക്കുന്ന കാര്യങ്ങൾ കോടതിയിൽ കാണാതാക്കിയിരിക്കുന്നതും രോഹിണി സലിയാനെ എന്താ പറയേണ്ട പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് നിർത്തിയിരിക്കുന്ന കാലഘട്ടം എല്ലാം എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ ഭരണത്തിൽ തന്നെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് കോൺഗ്രസ് വന്നോ പോയോ മോഡി വന്നോ പോയോ is irrelevant to this discussion. ഇതൊന്നും ഈ ഡിസ്കഷന് പോയില്ല. അസീമാനന്ദ പറഞ്ഞതുപോലെ ഞാൻ അകത്തിരുന്നാലും ഞാൻ പുറത്തിരുന്നാലും ഈ നടക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി നടത്തും. അതിനുള്ള ആൾക്കാർ പുറത്തുണ്ട്. അത് നടന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്നും എൻ്റെ ഏറ്റവും വലിയൊരു പാഠം. അതിനെ പിടിച്ചു നിർത്താനുള്ള ശക്തികളൊന്നും ഇന്ന് രാജ്യത്ത് കാണുന്നില്ല.